നമസ്കാരം, ഏവർക്കും ഇൻഫോ മീഡിയ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. സമൂഹത്തിലെ നിരവധി വിഭാഗങ്ങൾക്ക് വലിയൊരു സാമ്പത്തിക പിന്തുണയായ പെൻഷൻ ലഭിക്കുന്നതിനായി സർക്കാർ നിർദ്ദേശിക്കുന്ന ഒരു നിർണായക ഘട്ടമാണ് ലൈഫ് സർട്ടിഫിക്കറ്റ് സമർപ്പിക്കൽ. ഇതുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ വിവരങ്ങളാണ് ഇന്ന് നമുക്ക് നോക്കാൻ ഉദ്ദേശിക്കുന്നത്. ഓരോ വർഷവും എല്ലാ പെൻഷൻകാർക്കും ലൈഫ് സർട്ടിഫിക്കറ്റ് സമർപ്പിക്കേണ്ടത് നിർബന്ധമാണ്. ഇതുവഴി സർക്കാർ രേഖകൾ പുതുക്കുന്നു, തട്ടിപ്പുകളും വ്യാജ അക്കൗണ്ട് ഉപയോഗവും തടയുന്നു, യഥാർത്ഥ ഉപഭോക്താവിന് തന്നെയാണ് ആനുകൂല്യം ലഭിക്കുന്നതെന്ന് ഉറപ്പാക്കുന്നു. ഈ വർഷം ലൈഫ് സർട്ടിഫിക്കറ്റ് സമർപ്പിക്കാനുള്ള അവസാന തീയതി നവംബർ 30 ആയിരുന്നു. എന്നാൽ ഈ തീയതി കഴിഞ്ഞിട്ടും സർട്ടിഫിക്കറ്റ് സമർപ്പിക്കാത്തവർക്ക് ഡിസംബർ മാസത്തെ പെൻഷൻ ലഭിക്കേണ്ടതായി വരില്ല. തുടർന്ന് പെൻഷൻ ലഭിക്കാനായി ആദ്യം ലൈഫ് സർട്ടിഫിക്കറ്റ് പ്രക്രിയ പൂർത്തിയാക്കേണ്ടതുണ്ട്. ഈ പ്രശ്നം നേരിടുന്നവർ ബന്ധപ്പെട്ട പെൻഷൻ ഓഫീസ്, ബാങ്ക് അല്ലെങ്കിൽ കോമൺ സർവീസ് സെന്റർ എന്നിവരുമായി ബന്ധപ്പെടണം. മികച്ചത് ഉടൻ തന്നെ സർട്ടിഫിക്കറ്റ് സമർപ്പിച്ച് എല്ലാ ആനുകൂല്യവും തുടർന്ന് ലഭിക്കും വിധം നടപടി സ്വീകരിക്കുകയാണ്. നിങ്ങൾക്ക് ഈ വിവരം ഉപകാരപ്രദമായെങ്കിൽ അത് മറ്റുള്ള പെൻഷൻ ഉപഭോക്താക്കൾക്കുമായി ഷെയർ ചെയ്യുക. പെൻഷൻ തടസ്സപ്പെട്ടു പോകാതിരിക്കാൻ ഈ നിർബന്ധിത പ്രക്രിയ സമയത്ത് പൂർത്തിയാക്കുക എന്നതാണ് പ്രധാന സന്ദേശം. ഇതുപോലെയുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.